പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോക്ടർ കെ മുരളീധരൻ സാർ നമ്മളോടൊപ്പം ഉണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ആദ്യം തന്നെ വളരെ വ്യത്യസ്തമായ ഒരു ചോദ്യമാണ്. നമ്മൾ പലപ്പോഴും തുളസി ചെടി എങ്ങനെ പരിപാലിക്കണം, എങ്ങനെ നമ്മൾ നടണം, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു ഒരു സങ്കല്പം അല്ലെങ്കിൽ ഒരു കേട്ടുകേൾവി ഒരാൾ ചോദിച്ചിരിക്കുകയാണ്, തുളസി ചെടി വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ ചിലവ് വർദ്ധിക്കും എന്ന്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഇതിങ്ങനെ ഓരോ അന്ധവിശ്വാസങ്ങളും ഓരോ ആൾക്കാർ ചോദിക്കല്ലോ, യാതൊരു കാര്യമില്ല. തുളസി എന്ന് വെച്ചാൽ ഏറ്റവും മാഹാത്മ്യമുള്ള തുളസി എന്ന്. വീട് ശരിക്കും പറഞ്ഞാൽ നല്ല പുണ്യമായ ഭൂമിയിൽ മാത്രമേ തുളസി പൊടിക്കുകയുള്ളൂ, അത് തഴച്ച് വളരുകയുള്ളൂ.
വളരെ
അതൊരു സത്യമാണ്. ചില പറമ്പിൽ നിന്ന് നോക്കിയിട്ടുണ്ടോ നിങ്ങളൊന്നും തന്നെ വെള്ളം ഒഴിക്കുന്നില്ല, ഒഴിക്കുന്നില്ല, എന്നാൽ അവിടെ തുളസി ഇഷ്ടംപോലെ അത് നല്ല ഭൂമിയാണ്. ആ നല്ല ഭൂമിയുടെ ഒരു ഉദാഹരണമാണത്. അതുകൊണ്ട് തുളസി പരിപാലിക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ് കേട്ടോ.
അതെ
പണ്ട് കാലത്തൊക്കെ നോക്കിയിട്ടില്ലേ, പണ്ടത്തെ തറവാട് വീടുകളിലൊക്കെ നോക്കിയിട്ടില്ലേ, ഇരിക്കുന്നുണ്ടില്ലേ, അത് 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 രാവിലെയും വിളക്ക് കത്തിക്കും, സന്ധ്യയും വിളക്ക് കത്തിക്കും.
അതെ, തുളസി തറയൊക്കെ കെട്ടി.
ഇപ്പോഴാരും വിളക്കൊന്നും കത്തിക്കാറില്ല. പിന്നെ ഒരു ഷോയ്ക്ക് വേണ്ടി തുളസി തറയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ
തുളസി എന്ന് വെച്ചാൽ ആ ഒരു തൈ ശരിക്കും പറഞ്ഞാൽ ഒരു ആറ് മാസം നിൽക്കും. അത് കഴിഞ്ഞ് അത് പട്ട് പോകുമ്പോൾ അതിന് മുമ്പ് തന്നെ ഒരു തൈ വെച്ച് അത് പൊടിപ്പിച്ചോളണം.
അതെ,
ചില സ്ഥലങ്ങളിൽ ആദ്യം തന്നെ വിത്ത് വീണ് പൊടിച്ച് നിൽക്കും. അതൊക്കെ വളരെ അപൂർവമായിട്ടാണ്. പക്ഷേ നമ്മൾ ഒരു ചെടി നശിക്കും മുമ്പായിട്ട് വേറെ ചെടി നമ്മൾ നട്ട് വളർത്തി അത് പൊടിപ്പിച്ചിട്ട് വരണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. തുളസിത്തറ പരിപാലിക്കുന്നത് പല ആൾക്കാർ എന്നോട് ഈ അടുത്ത കാലത്ത് ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചു, കിഴക്ക് ഭാഗത്തും വടക്ക് കിഴക്കേ മൂല ഭാഗത്താണ് തുളസിത്തറയ്ക്ക് സ്ഥാനമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട് തെക്കോട്ട് നോക്കിയിരിക്കുകയാണ്, ഞാൻ എന്ത് പരിപാലിക്കണം?
തീർച്ചയായിട്ടും
അപ്പോൾ എന്നോട് ഞങ്ങൾ എൻ്റെ വീട് തെക്കോട്ട് നോക്കിയിരിക്കുകയാണ്, തെക്ക് ദർശനം, ഞാൻ എന്ത്? ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യും, അതിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് നിങ്ങൾ വച്ചോ, പ്രധാനപ്പെട്ട ഭാഗം നേരെ വരാതെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് വെച്ച് നിങ്ങൾക്ക് അതിന് ഒരു ഒരു നിയമ തടസ്സമില്ല, അത് പരിപാലിക്കുക.
പരിപാലിക്കാം
അപ്പോൾ ഇത് പറയുമ്പോൾ അതും കൂടെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പടിഞ്ഞാറ് ദർശനമുള്ള വീടിനാണെങ്കിൽ നമുക്ക് വടക്ക് പടിഞ്ഞാറായിട്ട് വായുണിൻ്റെ ഭാഗത്തായിട്ട് നമുക്ക് തുളസിത്തറ തുളസിത്തറ ഇപ്പോൾ റെഡിമെയ്ഡായിട്ട് കിട്ടുന്നുണ്ട്.
പരിപാലി
നമുക്ക് കിട്ടാൻ ഉദ്ദേശമുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ പൊക്കം, ഫൗണ്ടേഷൻ്റെ ആ പൊക്കം വരെ കറക്റ്റാക്കി നമുക്ക് ചെയ് ചെയ്യാം. ഇപ്പോൾ എല്ലാവരും തന്നെ റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ചു വയ്ക്കുന്നതാണ്, മതി, കുഴപ്പമില്ല, പരിപാടി. അപ്പം പടിഞ്ഞാറ് പടിഞ്ഞാറ് ദർശനമുള്ളവർക്കാണെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് നമുക്ക് വെച്ചാൽ അത് പരിപാലിക്കാം. പിന്നെ വടക്കാണെങ്കിലോ വടക്കും കിഴക്കും വടക്കിഴക്കാവാം.
തീർച്ചയായും
അപ്പോൾ രണ്ട് ദിക്കിന് മാത്രമാണ് ഈ പ്രയാസമുള്ളത്. അതായത് തെക്ക് ദർശനമുള്ള വീടിനും പടിഞ്ഞാറുള്ള ദർശനമുള്ള വീടിനുമാണെങ്കിൽ, മറ്റുള്ള വടക്ക് ദർശനമുള്ള വീടിനും കിഴക്ക് ദർശനമുള്ള വീടിനും കറക്റ്റായിട്ട് വടക്കിഴക്കേ മൂല ഭാഗത്ത് പരിപാലിക്കാം. ഇതിങ്ങനെ നോക്കി ചെയ്താൽ മതി. അപ്പോൾ അതിനല്ലാതെ ഞാൻ എൻ്റെ വീട് തെക്കോട്ടാണ്, എനിക്ക് തുളസി പരിപാലിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ആരോ പറഞ്ഞു കൊടുത്തേണ്, ഏയ് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അത് നിങ്ങൾക്ക് വീടിന് കറങ്ങി അടിച്ചാൽ കിഴക്ക് കൊണ്ടുപോകണം. പിന്നെ വേറൊരു കാര്യമുള്ളതെന്നിരുന്നാൽ മറ്റുള്ള സംബന്ധമായിട്ട് തെക്ക് ദർശനം പടിഞ്ഞാറ് ദർശനമുള്ള വീടിന് അവരുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് നമുക്ക് ഫിഷ് ടാങ്ക് വളർത്താനോ അല്ലെങ്കിൽ വാട്ടർ ബോട്ടിൽ കെട്ടിയിട്ട് കൊടുക്കാനോ മീൻ വളർത്താനോ അത് സാധിക്കില്ല.
പറ്റില്ല
അതിന് നല്ല ജലരാശി എന്ന് പറഞ്ഞാൽ ശരിക്ക് വടക്കിൻ്റെ മദ്യം എടുത്തിട്ട് കിഴക്കോട്ട് മാറി, കിഴക്കിൻ്റെ മദ്യം എടുത്തിട്ട് വടക്കോട്ട് മാറണമുണ്ട്. അവിടെ തന്നെ ആ ഭാഗത്ത് എവിടെയെങ്കിലും തന്നെയാണ് നിങ്ങൾ ഒരു ആമ്പൽക്കുളമോ ആമ്പൽ പിന്നെ താമരയുടെ ചെറിയ പോട്ട് പോലെ ചെയ്യുന്നതോ പിന്നെ ഫിഷ് ടാങ്ക് ടാങ്കട്ട് കിട്ടണം, അതിന് അവിടെ തന്നെ വേണം. ജലരാശിയായിട്ട് ബന്ധപ്പെട്ട കിട്ടണം അങ്ങനെ തന്നെ. അല്ലാതെ അവർക്ക് കൊണ്ട് തെക്ക് ഭാഗത്ത് കിട്ടണ സാധിക്കില്ല. പടിഞ്ഞാറ് നല്ലതല്ല, അത് ഒരു സത്യം തന്നെയാണ്. ഇങ്ങനെ ഒരുപാട് കാര്യം നമുക്ക് കുറേയേറെയൊക്കെ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കഴിയാൻ വേണ്ടി ശ്രമിക്കണം. എങ്കിൽ മാത്രമേ വീടിന് ഐശ്വര്യം ഉണ്ടാവുള്ളൂ.
സർ. അതിനോടനുബന്ധിച്ച് മറ്റൊരു ചോദ്യം. ഇപ്പോൾ നമ്മുടെ നമ്മൾ പൊതുവേ കേൾക്കുന്നതാണ് നമ്മുടെ വീടുകളിൽ മുൾച്ചെടികൾ. പണ്ട് ഒരു സമയത്ത് ഇതൊരു ഭയങ്കര ട്രെൻഡായിരുന്നു, മുൾച്ചെടികൾ വെക്കുക, അതുപോലെ ഓർക്കിഡ്, ആന്തൂറിയം ഇതെല്ലാം വളർത്തുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പിന്നീട് നമ്മൾ പലരും പറഞ്ഞു കേട്ടു ഇതൊക്കെ മാറ്റണം എന്ന് പറഞ്ഞാൽ പലരും മാറ്റുന്നുണ്ട്. പക്ഷെ വീണ്ടും ഇതിപ്പോൾ തിരിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ മുള മുള നട്ട് പിടിപ്പിക്കുന്ന ഒരു രീതി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതിനോടൊക്കെയുള്ള ഇത് നല്ലതാണോ ചീത്തയാണോ, ഏതാണ് ഏറ്റവും നല്ലത്? വീണ്ടും ഏതൊക്കെ സൈഡിൽ ഏതൊക്കെ ചെടികൾ വെക്കുന്നതായിരിക്കും നല്ലത്?
ഒരു വീടിൻ്റെ നാല് ഭാഗത്തും മുള വരുന്നത് പോസിറ്റീവാണ് എന്ന് പറയും. മുളം കാടാക്കോ ആക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
വീട് മുള എന്ന് പറഞ്ഞ സാധനം ഒരു പോസിറ്റീവ് എനർജി തരുന്നതാണ്, അതിന് യാതൊരു നിയമ തടസ്സവുമില്ല. പണ്ട് കാലത്തൊക്കെ ഇതിനകത്ത് ചില ആചാരങ്ങളും കൂടെ ഉണ്ടായിരുന്നു, അറിയാമോ അത്?
ഇല്ല.
ആ ഇതിനകത്ത് ചില നക്ഷത്രക്കാർ എൻ്റെ വീട്ടിന് നേരെ അവിടെ അവർ ഇന്നരെ താമസിക്കുകയാണ്, എനിക്കത് ഭയങ്കര ദോഷം ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ആ ആ നേരെ ആ വീടിൻ്റെ ഫ്രണ്ട് കാണാതിരിക്കാൻ വേണ്ടി മുള വച്ച് പിടിപ്പിക്കും.
ആ, മുള വയ്ക്കുന്ന. ആ.
അങ്ങനെ മുള വച്ച് പിടിപ്പിച്ചിട്ട് അതിനെ ഒന്ന് ചെറുക്കുന്ന സമ്പ്രദായം ഇന്നല്ല, പണ്ട് കാലം മുതലേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആ നോട്ടം ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി, ആ നോട്ടം ഇങ്ങോട്ട് വന്ന് വന്നാൽ വലിയ കുഴപ്പമാണ്, നമ്മളെ വീട് നശിച്ചു പോകും എന്നും പറയും. ഇതൊക്കെ ഒരു എൻ്റെ അഭിപ്രായം കുറേ അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമാണ്, അതിലൊരു കാര്യവുമില്ല. ഇതൊക്കെ കുറേ അന്ധവിശ്വാസം. എന്നാലും മുള നമുക്ക് വീടിൻ്റെ നാല് ഭാഗത്ത് നടുന്നതിന് ഒരു നിയമ തടസ്സം ഒന്നാൽ, എന്നാൽ വീടിൻ്റെ ഉമ്മറത്ത് നമുക്ക് മുൾച്ചെടികൾ, മുൾച്ചെടികളെന്ന് വെച്ചാൽ പല ആൾക്കാർ ചിലപ്പോൾ റോസ റോസ അങ്ങ് ഒഴിവാക്കണം. അല്ലാതെ തന്നെ വേറെ ഒരുപാട് മുൾച്ചെടികൾ.
അതെ.
പിന്നെ ഓർക്കിഡ് സംബന്ധമായിട്ട് ചില ഓർക്കിഡുകൾ, അത് എല്ലാം നല്ല ചില ഓർക്കിഡുകൾ വളരെയധികം നെഗറ്റീവ് എനർജി വമിക്കുന്നതാണ്. അത് നമ്മൾ നോക്കി മാച്ച് ചെയ്യണം, നോക്കിയാൽ മനസ്സിലായി.
ഉം.
പിന്നെ ഈ അടുത്ത കാലത്തായിട്ട് പല കളേഴ്സുമുള്ള ചില, അതായത് വിദേശ രാജ്യങ്ങളിലൊക്കെ അതിരിൽ വയ്ക്കുന്ന സാധനമാണ്.
ഉം.
അതിനൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് പച്ച, മഞ്ഞ, നീലം ഒരുപാട് പൂക്കൾ, നല്ല മുള്ളാണത്. ആ മുള്ളൊക്കെ കയ്യിലെ കാലം കൊണ്ടിടും, അത് മുറിവ് ഉണങ്ങോലുമില്ല.
ഉം.
പ്രത്യേകിച്ച് ഡയബറ്റീസുള്ള ആൾക്കാർക്കാണെങ്കിൽ വെച്ച് അനച്ചു വേണ്ടി വരും. അതുകൊണ്ട് ഒരിക്കലും തന്നെ അങ്ങനെയുള്ള ചെടികൾ വീടിൻ്റെ ഉമ്മറത്ത് പ്രധാനപ്പെട്ട വാതിലിന് നേരെയോ അല്ലെങ്കിൽ എടുത്ത് കാണത്തക്ക രീതിയിലോ വയ്ക്കുന്നത് ഒഴിവാക്കുക.
ഉം.
പിന്നെ അവർക്ക് അത്ര വലിയ ആഗ്രഹമാണെങ്കിൽ സൈഡിൽ എവിടെയെങ്കിലും വയ്ക്കാൻ തടസ്സം. പക്ഷേ അത് ആപത്താണ്. മുള്ള് നമ്മൾ കൈ കൊണ്ടുള്ള മുള്ള് നല്ല ശക്തമായ മുള്ളാണ്. അത് നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഈ മുള്ളുള്ള ചെടി എന്ന് പറയുമ്പോൾ റോസ, പനിനീർ റോസ, പണ്ട് കാലത്തുള്ളതാണ് പനിനീർ റോസ. അതുപോലെ പല കളേഴ്സുള്ള റോള് റോസ റോസ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റോസിനെ ഇതിൻ്റെ കൂട്ടത്തിൽ വയ്ക്കരുത്. റോസാ ചെടികളെല്ലാം തന്നെ ഒരുപാട് പോസിറ്റീവ് എനർജി തരുന്നതാണ്. പിന്നെ ചെമ്പരത്തി, ചെമ്പരത്തി വീടിന് നാല് ഭാഗത്ത് നമുക്ക് നടാം ചെമ്പരത്തി. പിന്നെ മരുന്ന് ചെടികൾ, മരുന്ന് ചെടികളെല്ലാം തന്നെ വീടിൻ്റെ ഒരു വടക്ക് ഭാഗത്ത് വരാം.
ഉം.
നമുക്ക് പണ്ട് കാലത്തെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഈ ഒരുമാതിരിപ്പെട്ട ചെറിയ ചെറിയ ഔഷധത്തിന് വേണ്ടിയുള്ള ഈ നവരേല എന്ന് പറയുന്ന പനിക്കൂറ, പനിക്കൂറ അങ്ങനെയുള്ള ഇത്, പിന്നെ അത്യാവശ്യം കാര്യങ്ങൾ ഇതെല്ലാം തന്നെ ചുമയ്ക്കുള്ള മരുന്ന്, ഒരുപാട് കാര്യങ്ങൾ വടക്ക് ഭാഗത്ത് നട്ടു വളർത്തും.
അതെ, പനിക്കൂർക്ക. ഉം.
വടക്കാണ് അതിന് ഏറ്റവും നല്ല ഉത്തമമായ രാശിയുള്ള സ്ഥലം. പിന്നെ ഈ വൃക്ഷങ്ങളെ കാര്യങ്ങൾ തന്നെ വീടിൻ്റെ ഒരു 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 കുളിർമ ഉണ്ടാകാൻ വേണ്ടിയാണ് പണ്ട് കാലത്ത് ഈ ചൂട് മരം, അതായത് ചോലയുള്ള വൃക്ഷങ്ങളെല്ലാം തന്നെ പടിഞ്ഞാറേ വയ്ക്കുകയുള്ളായിരുന്നു. പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കും. അധികം പൊക്കമില്ലാത്ത വൃക്ഷങ്ങളാണ് നമുക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന്. അതിൽ പൂക്കളുള്ള ചെടികളും അധികം പൊക്കമില്ലാത്ത ചെറിയ ചെറിയ പിന്നെ ചെടികളൊക്കെയാണ് നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ വരുന്നത്. എന്നാൽ നാടൻ ചെടികൾ, നാടൻ ചെടി, നാടൻ വൃക്ഷങ്ങൾ, മാവ്, പ്ലാവ്, തെങ്ങ്, കമുക്, പിന്നെ ഇങ്ങനെയുള്ള നാടൻ വൃക്ഷങ്ങളെല്ലാം തന്നെ വീടിൻ്റെ നാല് ഭാഗത്തും വരാം. പുളി, പുളിയുണ്ടല്ലോ, പുളി നമുക്കെപ്പോഴും പറയണല്ലോ വീടിൻ്റെ തെക്ക് ഭാഗത്ത്.
ഉം.
തെക്ക് ഭാഗത്ത് വേണമെങ്കിൽ ഒരു വേപ്പൊക്കെ നടാം. വേപ്പ് പല ആൾക്കാരും പല രീതിയിൽ അതിനെ ഒഴിവാക്കുന്നുണ്ട്.
ഉം.
അത് വേപ്പ് നമുക്ക് ചില ആൾക്കാർ അത് നല്ലതാണ്, കാറ്റ് കിട്ടാൻ നല്ലതാണ്, അതൊക്കെ ഒരു പരിധി ഒരു പരിധിവരെ ശരി തന്നെയാണ്. അതിനെങ്ങനെ വേണമെങ്കിലും നമുക്കതിനെ തെക്ക് വയ്ക്കുക, മറ്റുള്ള മൂന്ന് ഭാഗത്തും വയ്ക്കുന്നത് നല്ലതല്ല. പിന്നെ ഒരുപാട് ഒരുപാട് ചെടികൾ മനുഷ്യർ ഉപകാരപ്രദമായ രീതിയിൽ പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്. അതൊക്കെ നമ്മൾ നടുന്നുണ്ട്. പിന്നെ പണ്ടത്തെ ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നത് ആലിൻ്റെ കാര്യം, പേരാല്, കിഴക്ക് നമുക്ക് നടാൻ പറ്റുമോ?
അതെ.
വീടിനടുത്തോണ്ട് പോവില്ലേ അര പേര്.
അതെ അതെ അതെ.
അരയാൽ പടിഞ്ഞാറ്, വീടിൻ്റെ കാമ്പൗണ്ട് നടാൻ പറ്റുമോ? പക്ഷെ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഈ രണ്ട് സാധനങ്ങളും. അതാണ് ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ഒരു എനർജിയുള്ള ക്ഷേത്രമാണെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾ നോക്കിയാൽ പേരാല് കിഴക്ക് ഭാഗത്ത്, പേരാലറിയാമോ?
അരയാലും.
ഒരു ആ ഇല റൗണ്ട് ആയിട്ട് മറ്റേ തുമ്പ് കറക്റ്റായിട്ട് അത്.
അതെ അതെ
അപ്പോൾ അത് അരയാൽ ശരിക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നല്ല പവറുള്ള ക്ഷേത്രങ്ങളിലൊക്കെ രണ്ടും മൂന്നും നാലും ഇതൊക്കെ കാണും. പിന്നെ ചെമ്പകം, ചെമ്പകം കാട്ടു ചെമ്പകമുണ്ട്.
അതെ
ചെമ്പകത്തിൽ രണ്ട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അല്ലേ? ഈ കാട്ടുചെമ്പകമൊക്കെ ആണെങ്കിൽ ഭയങ്കര മണമാണ്. അത് റോസ് കളറുണ്ട്, ഇളം മഞ്ഞ കളറുണ്ട്, അങ്ങനെ അതൊക്കെ നമുക്ക് നടുന്നതിന് തടസ്സമൊന്നുമില്ല. അത് അത്ര വലിയ വൃക്ഷമൊന്നും ആകില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, വൃക്ഷങ്ങൾ ഇപ്പോൾ നമുക്ക് ഫലം തരുന്ന വൃക്ഷങ്ങൾ, ഇപ്പോഴും ഫലങ്ങൾ തരുന്ന വൃക്ഷം എന്ന് വെച്ചാൽ പ്ലാവ്, മാവ്, ഇതൊക്കെയാണ് ഫലം തരുന്ന വൃക്ഷങ്ങൾ.
അതെ അതെ.
ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിനകത്ത് ഏത് ഭാഗത്ത് വന്നാലും തടസ്സമില്ല. പിന്നെ പ്രധാനപ്പെട്ട വാതിലിന് നേരെ നമുക്ക് എന്തൊക്കെ തന്നിരുന്നാലും ഏതൊക്കെ ചേർന്നാലും ഒരു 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 പത്ത് പതിനഞ്ചടി നേരെ പ്രധാനപ്പെട്ട വാതിലിന് നേരെ വൃക്ഷങ്ങൾ മാറ്റി നിർത്താവും, ചെറുക്കരുത്. പിന്നെ ചില മാ മാവായിരിക്കാം അല്ലെങ്കിൽ വേറെ ഇതുപോലെ എന്തെങ്കിലും ഫലങ്ങൾ തരുന്ന വൃക്ഷങ്ങൾ നമ്മുടെ വീടിൻ്റെ പുറത്തൂടെ വളർന്ന് കിടക്കാൻ അനുവദിക്കരുത്, ഒരിക്കലും പാടില്ല.
വീഴാറ്. ഉം.
അതിന് നമുക്ക് അത്യാവശ്യം വേണ്ട ആ മരങ്ങളുടെ കമ്പൊക്കെ കട്ട് ചെയ്ത് മാറ്റി വീടിൻ്റെ പുറത്തൂടെ ഇടാൻ ഒരു വൃക്ഷത്തിനെയും സമ്മതിക്കരുത്.
ഉം.
ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ വീട് ഐശ്വര്യമായിട്ട് വരും.
വളരെ ആ, വ്യത്യസ്തമായ, അതിലുപരി ആ, ഇപ്പോഴത്തെ നമ്മുടെ ഇപ്പോൾ ഒരുപാട് പേര് വീട് വെക്കുന്നവർക്കൊക്കെ സംശയം വളരെ കോമൺ ആയിട്ടുള്ള കുറേ ചോദ്യങ്ങളാണ് ഇന്ന് ഞാൻ സാറോട് ചോദിച്ചത്. അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള നിങ്ങളുടെ ചോദ്യങ്ങൾ ഇനിയും ഞങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.